രാജീവ് ചേട്ടാ, പശ്ചിമേഷ്യ അമേരിക്കയോട് അടുക്കുന്ന തരത്തിലുള്ള ചില വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. യുഎൻ സെക്യൂരിറ്റി കൗൺസിലിൽ അമേരിക്ക അവതരിപ്പിച്ച പ്രമേയത്തിൽ 13-ൽ 11 രാജ്യങ്ങൾ അനുകൂലിച്ചതായ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതിൽ റഷ്യയും ചൈനയും മാത്രമാണ് ന്യൂട്രൽ സമീപനമെടുത്തത്. നമുക്ക് ഈ പശ്ചിമേഷ്യ അങ്ങനെ അടുക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റുമോ?
നമ്മുടെ ഇന്ത്യയിൽ അമേരിക്കൻ വിമർശകരാണ് കൂടുതൽ. പുരോഗമനവാദികൾ എന്ന് പറഞ്ഞ് നടക്കുന്ന എല്ലാ വിഭാഗവും, കോൺഗ്രസ് ആയാലും CPM-ലാണെങ്കിലും BJP-യിലാണെങ്കിലും ഏത് വിഭാഗത്തിലാണെങ്കിലും അമേരിക്കയെ ക്രിട്ടിസൈസ് ചെയ്യുകയാണ്. ലോകത്തും ഏറെക്കുറെ അമേരിക്കക്കെതിരായിട്ടുള്ള, ഇപ്പോൾ അമേരിക്ക ഇവിടെ കൊണ്ട് ബോംബിട്ടു, അല്ലെ ഹമാസിനെ സഹായിച്ചു, അല്ലെ ജൂതന്മാരെ സഹായിച്ചു, ഹമാസിനെ കൊല്ലാൻ സഹായിച്ചു എന്ന് പറയുമ്പോൾ ലോകത്തിൻ്റെ മുഴുവൻ ശത്രുതയും അമേരിക്കയിലേക്ക് തിരിയുന്നുണ്ട്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം, അമേരിക്കയായിട്ട് ഏതൊക്കെ രാജ്യങ്ങൾ ശത്രുതയോടെ പെരുമാറിയിട്ടുണ്ടോ അല്ലെങ്കിൽ യുദ്ധസമാനമായ സാഹചര്യത്തിൽ നിന്നിട്ടുണ്ടോ, അവരെല്ലാം പിൽക്കാലത്ത് അമേരിക്കയുടെ ഏറ്റവും വലിയ സുഹൃത്ത് രാജ്യങ്ങളായിട്ട് മാറിയിട്ടുണ്ട്. അമേരിക്ക നീണ്ടകാലം യുദ്ധം നടത്തിയൊരു സ്ഥലമാണ് വിയറ്റ്നാം. കമ്മ്യൂണിസ്റ്റ് ഉത്തര വിയറ്റ്നാമും സൗത്ത് വിയറ്റ്നാമും നോർത്ത് വിയറ്റ്നാമും തമ്മിൽ. അവിടെ അമേരിക്ക കാരണം ഇഷ്ടംപോലെ ആൾക്കാർ ബോംബിട്ട് നാപ്പാം ബോംബ് വരെ ഉപയോഗിച്ച് കുട്ടികളെ ഉൾപ്പെടെ അമേരിക്കൻ ബോംബിങ്ങിൽ കൊന്നിട്ടുണ്ട്. എന്നിട്ടും ഇന്ന് ആ സമയത്ത് വിയറ്റ്നാമിനെ സഹായിക്കാൻ ചൈന ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ടും ഇന്ന് വിയറ്റ്നാം എന്ന് പറയുന്ന രാജ്യം അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സുഹൃത്ത് രാജ്യങ്ങളിലൊന്നാണ്. മാത്രമല്ല ചൈന ശത്രുരാജ്യമാണ്. ഈജിപ്ത് തുടങ്ങിയ രാജ്യങ്ങൾ, ഈവൻ പാലസ്തീൻ പോലും, പാലസ്തീൻ്റെ ഫെഡറേഷൻ പോലും രൂപീകരിക്കുന്നതിന് മധ്യസ്ഥം വഹിക്കേണ്ട ആര് വന്നു?
അമേരിക്ക.
അമേരിക്ക വേണ്ടി വന്നു. ഖത്തർ, ഇപ്പോൾ ഖത്തറിനെ ആക്രമിക്കുമ്പോൾ ഖത്തർ ബോംബിട്ട് ഇസ്രായേലിട്ട് ഉടനെ ആക്രമിക്കുന്നു, വല്ലതും നടന്നോ? ഖത്തറും അമേരിക്കയുടെ സുഹൃത്താണ്. അമേരിക്കയായിട്ടുള്ള ചർച്ചകൾക്ക് മധ്യസ്ഥം വഹിക്കുന്നവരാ ഖത്തറും അമേരിക്കയാണ് മധ്യസ്ഥം വഹിക്കുന്നത്. ഈജിപ്ത്, ഖത്തർ, ആ യൂറോപ്പ്, സൗദി അറേബ്യയുടെ കാര്യം പറയണ്ട, പ്രത്യേകിച്ച് പറയണ്ട, UAEയുടെ കാര്യം പറയണ്ട. ഇതെല്ലാം അമേരിക്കയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതിൻ്റെ കാരണം, ഞാൻ കാണുന്നൊരു കാരണം, ഒരു പരിധി വിട്ട് സമ്പന്നമായി കഴിഞ്ഞാൽ, നമ്മൾ സാമ്പത്തിക സുരക്ഷിതത്വം നേടിക്കഴിഞ്ഞാൽ പിന്നത്തെ പ്രൈമറി ശ്രദ്ധ വിപ്ലവം പറയാനോ ആദർശം പറയാനോ അല്ല, നമ്മൾ നേടിയ സ്വത്ത് സമ്പത്ത് നഷ്ടപ്പെടാതിരിക്കാനുള്ള മാർഗ്ഗമാണ് നോക്കുന്നത്. അതിന് നല്ലതാരാ? അതിന് നല്ലത് അമേരിക്ക എന്ന് കണ്ടുകൊണ്ടാണ് ഈ രാജ്യങ്ങളും രാജാക്കന്മാരെല്ലാം അമേരിക്കയുടെ പുറകെ നടക്കുന്നത്. ഈ പശ്ചിമേഷ്യയിലെ സ്ഥിതി ഇത് തീരണമെന്ന് ആര് വിചാരിക്കണം? അമേരിക്ക വിചാരിക്കണം. കാരണം അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഇത് മുതലെടുക്കുന്നത് അമേരിക്ക തന്നെയാണ്. അവിടെ പ്രശ്നങ്ങൾ നിരന്തരം ഉണ്ടെങ്കിൽ മാത്രമേ ഇവർ ആരുടെ അടുത്തേക്ക് ചെല്ലുള്ളൂ? അമേരിക്കയുടെ അടുത്തേക്ക് ചെല്ലുള്ളൂ.
അമേരിക്ക.
അപ്പോൾ അമേരിക്കയുടെ അടുത്തേക്ക് ചെല്ലാനുള്ള മാർഗ്ഗം ഇവിടെ യുദ്ധം ഉണ്ടാകുക എന്നുള്ളതാണ്. ഓരോ രാജ്യങ്ങളും മാറി മാറി, ഇറാൻ, ഇറാഖിലുമൊക്കെ അമേരിക്ക ചെയ്തിരിക്കുന്ന ദ്രോഹങ്ങൾ, ഇറാൻ ചെയ്ത ദ്രോഹങ്ങൾ, ഇതെല്ലാം പറഞ്ഞിട്ട് ഈ രാജ്യങ്ങളൊക്കെ ഇന്ന് ആരുടെ കൂടെ നടക്കുന്നത്?
അമേരിക്ക.
ഇപ്പോൾ ഇറാൻ മാത്രമേ ഉള്ളൂ. ഫലത്തിൽ ഇറാൻ മാത്രമേ ഉള്ളൂ. ഇറാൻ ഒന്നും ചെയ്യാനും പറ്റുന്നില്ല. ഇറാൻ രണ്ട് കാരണങ്ങളുണ്ട്. ഷിയ രാജ്യം എന്നുള്ള നിലയിൽ മറ്റ് മുസ്ലിം രാജ്യങ്ങൾ ഇറാൻ ഇതിനോട് കാണിക്കുന്ന ഇതുണ്ട്, അതിർത്തിയുണ്ട്. പിന്നെ ഏറ്റവും പ്രബല മുസ്ലിം രാജ്യമായ ടർക്കി അമേരിക്കയുടെ കളിത്തോഴനാണ്. ടർക്കി അമേരിക്ക പറഞ്ഞ് എന്തും ചെയ്തു കൊടുക്കും.
അത് ടർക്കി വഴിയാണ് പാകിസ്ഥാനെ നിയന്ത്രിക്കുന്നത്. പാകിസ്ഥാന് ടർക്കിയായിട്ട് നല്ല ബന്ധമുണ്ട്. ഇപ്പോൾ ഇന്ത്യയുടെ ഏറ്റവും വലിയ ശത്രുവാണ് ടർക്കി. കാരണം പാകിസ്ഥാന് വേണ്ടിയാണ്. പാകിസ്ഥാനെ അമേരിക്ക സഹായിക്കുന്നതിൻ്റെ ഉദ്ദേശം ചൈനയുടെ ഈ ഭാഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കൂട്ടാളി പാകിസ്ഥാനാണ്. അപ്പോൾ ആ പാകിസ്ഥാനിൻ്റെ ചൈനയായിട്ടുള്ള ബന്ധം തകർക്കുക എന്നുള്ള അമേരിക്കയുടെ ഉദ്ദേശം. അതിൻ്റെ ഭാഗമായിട്ട്, അല്ലാണ്ട് പാകിസ്ഥാനോട് സ്നേഹം ഉണ്ടായിട്ടല്ല. ഒരു കാര്യം ട്രംപിനറിയാം, പാകിസ്ഥാൻ എന്തെല്ലാം വിചാരിച്ചാലും ഇന്ത്യ ഇവിടെ വന്നിട്ട് ട്രെയിൻ അടി ബോംബ് വെച്ചിട്ട് അതിനപ്പുറത്തേക്ക് പാകിസ്ഥാൻ ഇന്ത്യക്ക് കയറിയിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അത് നമുക്ക് എല്ലാം ഇവർക്കറിയാവുന്ന കാര്യമാണ്. പിന്നെ ഇപ്പോൾ യുദ്ധം ചെയ്യും, യുദ്ധം ചെയ്യുന്ന രണ്ടു കൂട്ടരും പറയും. ഒരു 10ഓ 25ഓ 50ഓ പേര് അങ്ങേ സൈഡിലും ഇങ്ങേ സൈഡിലും മരിക്കും. അതോടുകൂടി ആ പ്രശ്നം തീർന്നു. ആ കാര്യം അത്രയ്ക്കൊരു ശത്രുത പാകിസ്ഥാനായാലും ഇന്ത്യയോട് യുദ്ധം ചെയ്യാൻ പറ്റില്ല. ആര് സഹായിക്കണം? ചൈന സഹായിക്കണം. ചൈനയും പാകിസ്ഥാനായിട്ടുള്ള ബന്ധം ഇപ്പം എങ്ങനെ? ഇപ്പോൾ ഇവിടെ ഇന്ത്യക്ക് ലാഭമാണോ നഷ്ടമാണോ? ട്രംപിൻ്റെ നിലപാട് കൊണ്ട് ഇന്ത്യക്ക് പ്രായോഗികമായി ലാഭമാണോ നഷ്ടമാണോ?
ഉം.
ആലോചിച്ചോ.
ഉം, അതെ.
ഈ ലാഭം ഉണ്ടാകുമ്പം നമ്മുടെ രാഷ്ട്രീയം നേരെ ചൊവ്വേ നയിക്കാൻ പറ്റണം. ഒരു കാലത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇന്ദിരാഗാന്ധി. അതിനുശേഷം ഒന്നും ഉണ്ടായിട്ടില്ല. ഈ പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ ഓരോന്നും ഇപ്പോൾ ഏറ്റവും കൂടുതൽ മുസ്ലിം സമൂഹത്തിന് നേതൃത്വം നൽകിയിരുന്ന രാജ്യം ഏതാ? ഈജിപ്തല്ലേ.
ഉം.
പിന്നെ സിറിയ ഉണ്ടായിരുന്നു. ആദ്യം ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്യാനായിട്ട് എല്ലാ ഈ രാജ്യങ്ങളെല്ലാം ഒറ്റക്കെട്ടായിരുന്നു. ഇസ്രായേൽ, സിറിയ, ലെബനൻ, ജോർദാൻ തുടങ്ങിയ രാജ്യങ്ങൾ മുഴുവൻ. അവസാനം എന്ത് സംഭവിച്ചു? ഇസ്രായേൽ ജയിച്ചു. ഈ രാജ്യങ്ങളിൽ പലതും, സിറിയ ഒഴികെയുള്ള എല്ലാ രാജ്യങ്ങളും ആരുടെ മുമ്പിൽ സറണ്ടർ ചെയ്തു?
ഇസ്രായേൽ, അമേരിക്ക.
അമേരിക്കയുടെ മുമ്പിൽ സറണ്ടർ. അമേരിക്കയുടെ മുമ്പിൽ ഡയറക്റ്റായിട്ട് സറണ്ടർ ചെയ്തു. ഡയറക്റ്റായിട്ട്. ജോർദാൻ എന്ന ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യം ഏതാ? ഇവിടെ നമ്മളറിയുന്ന ജോർദാൻ രാജാവും ഇസ്രായേലിൻ്റെ ബെൻഗൂരിയൻ ഗോൾഡ മേയർ ഇസ്രായേൽ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഇവർ തമ്മിൽ ചർച്ചകൾ നടത്തിക്കൊണ്ട് എന്താ വേണ്ടെന്നുള്ളത് അതിൽ ആ ചർച്ചകളും രഹസ്യങ്ങളും പുറത്തു വരുന്നുണ്ട്.
ഉം.
ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഡീക്ലാസിഫൈ ചെയ്ത് ഡോക്യുമെൻറ്റ്സ് വരുന്നതനുസരിച്ച് പഴയകാല ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പ് മുഴുവൻ പുറത്തു വരും. അത് വരുമ്പോഴാണ് ഇത് നമുക്ക് നോക്കാൻ നമ്മുടെ പോളിസി എന്ന് പറയുന്നത് പശ്ചിമേഷ്യൻ രാജ്യങ്ങളുടെ പോളിസി തന്നെയാണ് നമ്മളും പിന്തുടരേണ്ടത്. പക്ഷേ അമേരിക്കയുടെ പുറകെ പോകണമെന്നല്ല പറഞ്ഞത്, ഇന്ത്യക്ക് അനുകൂലമായ എന്താണോ ചെയ്യാൻ പറ്റുന്നത്, ഇന്ത്യക്കാരുടെ താല്പര്യം നോക്കുക. അല്ലാതെ നമ്മൾ അവിടെ ഉള്ളവരുടെ താല്പര്യം നോക്കി നമ്മൾ യുദ്ധം ചെയ്യാൻ പോയാൽ, ഇപ്പോൾ ടിബറ്റിലെ ബുദ്ധന്മാർക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ പോയി ചൈനയായിട്ടുള്ള ശത്രുത എന്താ? ടിബറ്റിലെ ശ്രീബുദ്ധനെ ദലൈലാമയെ നമ്മൾ സപ്പോർട്ട് ചെയ്തു ഇല്ലേ?
ഉം.
അതുകൊണ്ടാണ് ചൈനയായിട്ട് ശാശ്വത വൈരാഗ്യത്തിലേക്ക് വന്നത്. ചൈനയുടെ ഭാഗം നമ്മൾ ചൈന പിടിച്ചെടുത്തു. ബലമായിട്ട് തിരിച്ചു പിടിക്കാനുള്ള കഴിവ് അമേരിക്കയുടെ കൂട്ട് ഇന്ത്യക്കുണ്ടോ? ബലമായിട്ട് ടിബറ്റിനെ മോചിപ്പിക്കാനുള്ള കഴിവ് നമുക്കില്ല.
ഇല്ല.
ആ സത്യം മനസ്സിലാക്കാതെ നമ്മൾ കയറി വലിയ ആദർശം പറഞ്ഞു, ദലൈലാമ വലിയ പുള്ളിയാണ്, ദലൈലാമയെ നമ്മൾ സംരക്ഷിക്കും. ഇപ്പം ഇവരുടെ കാര്യത്തിൽ ശരിയാണ്, ഹസീനയുടെ കാര്യത്തിൽ ശരിയാണ്, ഇന്ത്യക്ക് സംരക്ഷിക്കാൻ പറ്റും. കാരണം മറുവശത്ത് ബംഗാളാണ്. ഇവിടെ ടിബറ്റിൻ്റെ കാര്യത്തിൽ മറുവശത്ത് ചീനയായിരുന്നു.
ഉം.
ചീനയ്ക്ക് ഇന്ത്യ ആക്രമിക്കാനൊരു കാരണം കൂടിയായിരുന്നു 62-ൽ. അപ്പോൾ ഇങ്ങനത്തെ ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പ് പശ്ചിമേഷ്യയിൽ വ്യാപകമാണ്. ഇന്ന് റഷ്യയുടെ തകർച്ചയോടുകൂടി അമേരിക്ക പറയുന്നത് കേൾക്കാൻ നിർബന്ധമാണ്. ഇപ്പോൾ ഉക്രൈൻ യുദ്ധം നോക്ക്, അമേരിക്ക ഇത് കോംപ്രമൈസാക്കി ക്രെഡിറ്റ് ആർക്കാം? ഇന്നലെ ഞാൻ വെറുതെ തമാശന് പറഞ്ഞു, അത് ചിലർക്ക് ഇഷ്ടപ്പെട്ടില്ല. നോബൽ സമ്മാനം അർഹിക്കുന്നതാണ് ആയിരുന്നു ട്രംപ്. ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനുള്ള യുദ്ധം നിർത്തിയ ട്രംപാന്ന് പറയുന്നു. ശരിയോ തെറ്റോ നമുക്കറിയത്തില്ല. അതിന് കാരണങ്ങൾ, നിർത്താനുള്ള കാരണങ്ങളുണ്ട്, വേറെയുണ്ട്. അല്ലേ പൂർണ്ണമായി സക്സസ് ആയിട്ട് നിർത്തി നമുക്ക് പറയാൻ പറ്റുമോ? അങ്ങനെയാണ് മോഡി പറഞ്ഞതെന്നാ, ഇനിയൊരു ആക്രമണം ഉണ്ടായാൽ അത് പാകിസ്ഥാൻ്റെ അവസാനമായിരിക്കും. അവിടെ കയറി വല്ലതും നടന്നോ? രണ്ടോ മൂന്നോ പ്രാവശ്യം പിന്നെയും പുൽവാമ സമാനമായ ആക്രമണങ്ങളുണ്ടായി. ഒന്നും നടന്നിട്ടില്ല. കുറേ പേരെ കൊല്ലും അങ്ങോട്ടും ഇങ്ങോട്ടും. അതൊരു കണക്ക് തീർത്തും ഇന്ന് 10 പേരെ കൊന്നു, 11 പേരെ കൊന്നു. അതാണ് ചർച്ച. അതുകൊണ്ട് തീരുകയാണ്. അല്ലാതെ ക്രിയാത്മകമായിട്ട് ഇന്ത്യ പാകിസ്ഥാൻ തർക്കം പരിഹരിക്കാൻ സാധിക്കുമോ? ഇപ്പം എനിക്ക് വേറെ എൻ്റെ ഒരു സംശയം, ഏതെങ്കിലും തരത്തിൽ ഇപ്പം മോഡി നോക്കുന്ന അടുത്ത പാർലമെൻറ്റ് ഇലക്ഷന് മുമ്പ് പാകിസ്ഥാൻ്റെ കയ്യിലുള്ള POK, Pakistan occupied Kashmir ഇന്ത്യയുടെ ഭാഗമാക്കാൻ അതിൻ്റെ കുറച്ചെങ്കിലും ഒരു 50 സെൻറ്റെങ്കിലും ഇന്ത്യയുടെ ഭാഗമാക്കാൻ മോഡി ശ്രമിക്കും. അതിൽ കൂടെ ദേശീയത പറഞ്ഞ് കുറേ കൂടെ ജയിക്കാനുള്ള മാർഗം നോക്കും. അതിന് പകരം നമുക്ക് ഇൻഡിപെൻഡൻ്റായിട്ടൊരു നിലപാടെടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ പശ്ചിമേഷ്യയുടെ കാര്യത്തിലുണ്ട്, ഈജിപ്തുമായിട്ടുള്ള സൗഹൃദം ഇന്ത്യക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. ഏറ്റവും വലിയ മുസ്ലിം രാജ്യമാണ് ഇന്ത്യയേക്കാൾ മുസ്ലിം രാജ്യമായിരിക്കും ചിലപ്പോൾ ഇന്തോനേഷ്യ.
ഇന്തോനേഷ്യ.
ഇന്തോനേഷ്യ ഇക്കാര്യത്തിൽ തീവ്രമായിട്ട് ഇടപെടുന്നുണ്ടോ? ഉണ്ടോ?
ഇല്ല.
എന്താ ഇടപെടാത്ത? മലേഷ്യ ഇടപെടുന്നുണ്ടോ? എന്താ ഇടപെടാത്ത? ടർക്കി മാത്രമേ ഉള്ളൂ. ടർക്കി ഒരു പശ്ചിമേഷ്യയിലെ മുസ്ലിം രാജ്യമായിരിക്കുന്നതിനോടൊപ്പം തന്നെ മറക്കരുത്, ടർക്കി നാറ്റോയിലെ അമേരിക്കയുടെ സൈനിക സഖ്യത്തിലെ അംഗം കൂടെയാണ്. അമേരിക്കയുടെ സമ്മതം കൂടാതെ ടർക്കി ഒരു നിലപാടെടുക്കുകയില്ല. അതുകൊണ്ടാണ് സാധിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാരണം ഇവിടെ ചൈനയാണ് ഇപ്പോൾ അമേരിക്കയുടെ നമ്പർ 1 ശത്രു. ചൈനയെ കണ്ടെയ്ൻ ചെയ്യണം, അതിനുള്ള മാർഗം നോക്കുന്നു. പശ്ചിമേഷ്യൻ രാജ്യങ്ങളൊക്കെ അവർക്കും ചൈനയെ കണ്ടെയ്ൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അവരുടെ രാജ്യത്തിന് കലാപം ഉണ്ടാകാൻ പാടില്ല. അതാണ് സത്യം.